സൂപ്പർ താരങ്ങളായ നയൻതാരയും ധനുഷും തമ്മിലുള്ള തർക്കം തെന്നിന്ത്യയിലെ ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയമായിരുന്നു. അതിന്റെ കനലുകൾ ഇനിയും അണഞ്ഞിട്ടില്ല. ഇരുകൂട്ടരും കട്ടവാശിയിൽ തന്നെയാണിപ്പോഴും. നയൻതാരയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെടുത്തിയാണ് ഇരുവരും തമ്മിലുള്ള തർക്കം പുറത്തുവന്നത്. ഇപ്പോൾ ചർച്ചയാവുന്നത് നയൻതാരയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ്. കർമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ളതാണ് നയൻതാരയുടെ ഈ പോസ്റ്റ്. നുണകൾ കൊണ്ട് നിങ്ങൾ ആരുടെയെങ്കിലും ജീവിതം തകർത്താൽ അതൊരു വായ്പയായി കണക്കാക്കണം. അത് പലിശ സഹിതം നിങ്ങൾക്ക് തന്നെ തിരികെ ലഭിക്കും എന്ന് പറയുന്ന പോസ്റ്റാണ് നയൻതാര പങ്കുവച്ചത്. പേരെടുത്തു പറയുന്നില്ല എങ്കിലും നയൻസ് ലക്ഷ്യം വെക്കുന്നത് ധനുഷിനെ തന്നെയാണ് എന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസമായിരുന്നു നയൻതാരക്കെതിരെ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. നയൻതാര ബിയോണ്ട് ഫെയറി ടെയിൽ എന്ന ഡോക്യുമെന്ററിയിൽ നാനും റൌഡിദാൻ എന്ന സിനിമയുടെ ചിത്രീകരണ വീഡിയോ ഉപയോഗിച്ചു എന്നാരോപിച്ചായിരുന്നു ഈ നടപടി. എന്നാൽ നയൻതാര ഈ വാദങ്ങളത്രയും തള്ളുകയായിരുന്നു. ദൃശ്യങ്ങൾ സിനിമയുടെ മേക്കിംഗ് വീഡിയോയിൽ നിന്നുള്ളതല്ല എന്നും മറിച്ച് സ്വകാര്യ ലൈബ്രറിയിൽ നിന്നുള്ളതാണെന്നുമായിരുന്നു നയൻതാരയുടെ അഭിഭാഷകന്റെ പ്രതികരണം. വിഘ്നേഷ് ശിവൻ സംവിധാനം നിർവഹിച്ച നാനും റൌഡിദാൻ എന്ന ചിത്രത്തിൽ നയൻതാരയായിരുന്നു നായിക. ഡോക്യുമെന്ററിക്കായി ഈ ചിത്രത്തിലെ രംഗങ്ങൾ ഉപയോഗിക്കാൻ നിർമ്മാതാവായ ധനുഷിൽ നിന്ന് അനുമതി തേടിയിരുന്നുവെങ്കിലും ലഭിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ അണിയറ രംഗങ്ങൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ധനുഷ് പത്ത് കോടി രൂപയാണ് ആവശ്യപ്പെട്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നയൻതാര രംഗത്തെത്തിയിരുന്നത്.